ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Shaz kitchen. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ ഫ്രൈ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. മിക്സിന്റെ ജാർ എടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ വലിയ ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, നാല് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ചപ്പ്, ഒരു ടീസ്പൂൺ ഉപ്പ്, രണ്ട് ടീസ്പൂൺ വിനീഗർ ഇവയെല്ലാം കൂടി ചേർത്ത് മിക്സിയിൽ അരച്ചെടുക്കുക. പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കുക. നാല് ടീസ്പൂൺ കോൺഫ്ലവർ ചേർക്കുക. അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് അര ടീസ്പൂൺ കളർ ചേർക്കുക. കളർ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടി ചേർക്കുന്നതാണ് കേട്ടോ. ഇവയെല്ലാം കൂടി മിക്സ് ചെയ്യുക. കഴുകി വെച്ച ചിക്കൻ ഇതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. മസാല ഇതിൽ പിടിക്കാൻ വേണ്ടിയാണ്. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് എണ്ണ നല്ല ചൂടായതിന് ശേഷം ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ചിക്കൻ മറിച്ചിട്ട് കൊടുക്കുക. ചിക്കൻ നല്ല മൊരിഞ്ഞതിന് ശേഷം കോരിയെടുക്കാം. നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോസുമായി കാണുന്നത് വരെ ഇൻഷാ അല്ലാ.